Hi all, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിലെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, അവൾ എന്നെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്ന് പറയാറുണ്ടല്ലേ. അതുപോലെ തന്നെ എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, അവൾക്കതുണ്ട്, അവൾക്കിതുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് have, has എന്നുള്ള ഓക്സിലറി. നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഡെയിലി ലൈഫിലുള്ള സെൻറ്റൻസുകളിൽ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അതിനു മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പം നമ്മൾ ഇങ്ങനെ പറയാണ്, ഞാൻ കൊച്ചിയിൽ പോയിട്ടുണ്ട്. ഞാൻ കൊച്ചിയിൽ പോയിട്ടുണ്ട്. ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് I ആയതുകൊണ്ട് അവിടെ നമ്മൾ have use ചെയ്യണം. I have been to Kochi. I have been to Kochi. ഇവിടെ നമ്മൾ ഈ കൊച്ചിയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇന്നല്ല യൂസ് ചെയ്തത്, ടു ആണ് യൂസ് ചെയ്തത്. ചില സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ പ്രിപ്പോസിഷൻ പഠിച്ച സമയത്ത് ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നമ്മുടെ പ്രിപ്പോസിഷൻ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഈ ചാനലിൽ പ്രിപ്പോസിഷൻ എന്നുള്ള ഒരു ടോപ്പിക് എടുത്തിട്ടുണ്ട്, അത് പ്ലേലിസ്റ്റിലാക്കിയിട്ടുണ്ട്. ഇതിലൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം നിങ്ങൾ എന്ത് കാണുക, നമ്മൾ പ്രിപ്പോസിഷൻ ടോപ്പിക്ക് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ആവും. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം I have been to Kochi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊച്ചിയിൽ പോയിട്ടുണ്ട് എന്നാണ്. ഇനി അവൾ വിമാനത്തിൽ കയറിയിട്ടുണ്ട്. അവൾ വിമാനത്തിൽ കയറിയിട്ടുണ്ട്. ഇതെങ്ങനെ പറയും? ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഷീ ആണ്. So she has boarded the plane. She has boarded the plane. Boarded എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറുക എന്നാണ്. പ്ലെയിൻ വിമാനം. അപ്പം she has boarded the plane. അവൾ വിമാനത്തിൽ കയറിയിട്ടുണ്ട്. നെക്സ്റ്റ്, ഞങ്ങൾ ബുർജ് ഖലീഫ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ബുർജ് ഖലീഫ കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെ പറയും? ഇവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ എന്നാണ്. So we have seen the Burj Khalifa. We have seen the Burj Khalifa. ഞങ്ങൾ ബുർജ് ഖലീഫ കണ്ടിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കൂ, രണ്ട് നെയിമാണ് പറയുന്നത്. ശരത്തും അനുവും ടൂറ് പോയിട്ടുണ്ട്. ശരത്തും അനുവും ടൂറ് പോയിട്ടുണ്ട്. ഇതെങ്ങനെ പറയും? Sharath and Anu have gone on tour. Sharath and Anu have gone on tour. ശരത്തും അനുവും ടൂറ് പോയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളിങ്ങനെ പറയാറില്ലേ, ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട് അല്ലേ, ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. So it has rained a lot here.
It has rained a lot here. ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട്. It has rained a lot here. It has rained a lot here. ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറ്റിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാസ് എന്നാണ്. ഇനി വേറൊരു സെൻറ്റൻസ് നോക്കൂ. ഞാനും എൻ്റെ സഹോദരനും പല തവണ പിസ്സ കഴിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ സഹോദരനും പല തവണ പിസ്സ കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വേർബ് ഏതാണ്? കഴിക്കുക എന്നാണല്ലേ. ഞാനും എൻ്റെ സഹോദരനുമുണ്ട്. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് പ്ലൂറലല്ലേ? My brother and I. My brother and I. ഞാനും എൻ്റെ സഹോദരനും. അപ്പോൾ ഇവിടെ നമ്മൾ ഏതാണ് യൂസ് ചെയ്യേണ്ടത്? ഹാസ് ആണോ ഹാവ് ആണോ? ഹാവ് ആണല്ലേ. My brother and I have eaten pizza many times. ഞാനും എൻ്റെ സഹോദരനും പല തവണ പിസ്സ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാസ് യൂസ് ചെയ്യുന്നു. പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് have use ചെയ്യുന്നു. ഇതിപ്പോൾ നമ്മളൊരു വെർബ് പറയുകയാണ് അല്ലേ, അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ എനിക്കതുണ്ട്, അവൾക്കിതുണ്ട് ഇങ്ങനെയും പറയാറുണ്ട്. ഇതിന് വേണ്ടിയിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാസ് ഓർ have എന്ന് തന്നെയാണ്. സിംഗുലറിൻ്റെ കൂടെ ഹാസ് യൂസ് ചെയ്യുന്നു, പ്ലൂറലിൻ്റെ കൂടെ have use ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, എനിക്ക് രണ്ട് ഫോണുണ്ട്. എനിക്ക് രണ്ട് ഫോണുണ്ട്. ഇതെങ്ങനെയാ പറയുക? ഇവിടെ സബ്ജക്റ്റ് എനിക്ക് എന്നാണ്. എനിക്ക് രണ്ട് ഫോണുണ്ട് എന്നാണ്. അപ്പം നമ്മുടെ സബ്ജക്റ്റ് I ആണ്. ഐൻ്റെ കൂടെ എപ്പോഴും നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യാറ്. ഐ എപ്പോഴും നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ടാണ് കണക്കാക്കാറ്. അപ്പോൾ നമ്മളെങ്ങനെ പറയും? I have two phones. I have two phones. എനിക്ക് രണ്ട് ഫോണുണ്ട്. നെക്സ്റ്റ്, അവളുടെ വീട്ടിൽ ഒരു കമ്പ്യൂട്ടറുണ്ട്. അവളുടെ വീട്ടിൽ ഒരു കമ്പ്യൂട്ടറുണ്ട്. ഒരു കമ്പ്യൂട്ടറാണുള്ളത്. ആരെ വീട്ടിലാണ്? അവളുടെ വീട്ടിലാണ്. എങ്ങനെ പറയും? ഇവിടെ സബ്ജക്റ്റ് അവളാണല്ലേ. She has a computer at home. She has a computer at home. അവളുടെ വീട്ടിൽ ഒരു കമ്പ്യൂട്ടറുണ്ട്. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. നമുക്ക് എന്തൊരു സാധനം ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടും have has use ചെയ്യുന്നു. സിംഗുലറിൻ്റെ കൂടെ ഹാസ് യൂസ് ചെയ്യുന്നു, പ്ലൂറലിൻ്റെ കൂടെ have use ചെയ്യുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്, ഞാനിത് ചെയ്തിട്ടുണ്ട്, അവളത് ചെയ്തിട്ടുണ്ട്, അവളത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ have has use ചെയ്യുന്നു. സെയിം മെത്തേഡ് തന്നെ സിംഗുലറിൻ്റെ കൂടെ ഹാസ്, പ്ലൂറലിൻ്റെ കൂടെ ഹാവ്. ഇനി നമുക്ക് ഇതിൻ്റെ നെഗറ്റീവ് പഠിക്കാനുണ്ട്, കുറച്ച് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമുക്കത് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ റിഷൂസ് പാലസ് എന്ന ചാനലും കൂടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you so much.